രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ യു കെയിൽ പഠിക്കാനോ കുടിയേറാനോ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ ആവശ്യകതകളെക്കാൾ കുറഞ്ഞത് പതിനൊന്ന് ശതമാനം കൂടുതൽ സാമ്പത്തിക കരുതൽ ധനം കാണിക്കേണ്ടതാണ്. ജനുവരി രണ്ട് മുതൽ യു കെ പഠന വിസയ്ക്ക് അപേക്ഷിക്കുന്ന രാജ്യാന്തര വിദ്യാർത്ഥികൾ ജീവിത ചിലവുകൾ വഹിക്കുന്നതിന് മതിയായ ഫണ്ടുകളുടെ തെളിവുകൾ കാണിക്കണം. ലണ്ടനിലെ കോഴ്സുകൾക്ക് പ്രതിമാസം ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പൗണ്ട്, അതായത് ഒന്നര ലക്ഷം രൂപ. ലണ്ടന് പുറത്തുള്ള കോഴ്സുകൾക്ക് പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പൗണ്ടുമാണ് തെളിവ് കാണിക്കേണ്ടത്. ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് ലണ്ടനിൽ മൊത്തം പതിമൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പൗണ്ടും ലണ്ടന് പുറത്ത് പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പൗണ്ടുമാണ്. വിസ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ഇരുപത്തെട്ട് ദിവസമെങ്കിലും ഈ ഫണ്ടുകൾ കൈവശം വെച്ചിരിക്കണം. നിലവിൽ ജീവിത ചെലവ് ലണ്ടനിൽ പ്രതിമാസം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പൗണ്ടും മറ്റ് പ്രദേശങ്ങളിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് പൗണ്ടുമാണ്. ആദ്യമായി വിസ അപേക്ഷിക്കുന്ന വൈവിധ്യമുള്ള തൊഴിലാളികൾ ജീവിത ചെലവും താമസവും വഹിക്കുന്നതിന് കുറഞ്ഞത് മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ട് വരുമാനമുണ്ടായിരിക്കണം. ഹോം ഓഫീസ് അംഗീകരിച്ച യു കെ തൊഴിലുടമയുടെ സ്പോൺസർഷിപ്പും അവർക്കുണ്ടായിരിക്കണം. തൊഴിലുടമ സ്പോൺസർ ചെയ്യാത്ത അപേക്ഷകർ അപേക്ഷിക്കുന്നതിന് ഇരുപത്തെട്ട് ദിവസത്തേക്ക് ആവശ്യമായ ഫണ്ട് കൈവശം വെച്ചിട്ടുണ്ട് എന്ന് കാണിക്കേണ്ടതുണ്ട്. വിസ അപേക്ഷ ഫീസിലും വർധനവുണ്ട്. വിനോദസഞ്ചാരികൾ, കുടുംബം, പങ്കാളികൾ, കുട്ടികൾ, വിദ്യാർത്ഥി വിസകൾ എന്നിവയുൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽ വിസ അപേക്ഷയിൽ ഫീസിൽ വർധനവ് വന്നിട്ടുണ്ട്. News desk Magnavision.